ഉണ്ടോന്ന് അറിയില്ല.
ആ
നമ്മൾ കൊടുക്കണ വാറന്റി ഇല്ലാത്ത വെഹിക്കിളിന് നമ്മൾ നമ്മളെ സ്ഥാപനത്തിന്റെ ഒരു പതിനഞ്ച് ദിവസത്തെ വാറന്റി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്.
പെട്രോൾ വണ്ടികളാണ് കൂടുതൽ നമുക്ക് ഷോറൂമിന്റെ വണ്ടി ഒരു പതിനഞ്ച് ഡേയ്സ് കൊടുക്കുന്നുണ്ട്.
അത് നിങ്ങളെ ഷോറൂമിന്റെ വാറണ്ടി. ആ ഓക്കെ.
പിന്നെ ഒട്ടുമിക്ക വണ്ടിയുടെ ഒക്കെ ഹിസ്റ്ററികളില്ല വണ്ടികളാണ്.
അതെ അതെ അതെ, ഹിസ്റ്ററി ഉള്ള ആ
ആദ്യത്തെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഹിസ്റ്ററി അത് നമ്മൾ തന്നെ എടുത്തു കൊടുക്കുന്നുണ്ട്, കസ്റ്റമേഴ്സിന് എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അവർക്ക് വണ്ടി പൊക്കിയിട്ട് കാണാനുള്ള ഒരു സംവിധാനം നമ്മൾ ഇവിടെ അടുത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കും.
എല്ലാ വണ്ടിയും അവർക്ക് പൊക്കിയിട്ട് ഓയിൽ ലീക്ക്, തുരുമ്പ് കാര്യങ്ങൾ കാണാനുള്ള സംവിധാനം നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ അത് നല്ലൊരു തീരുമാനമാണ്.
നല്ല തീരുമാനമാണ്.
ആ ആ അതെ അതെ
പിന്നെ ഇവിടെ ഷോറൂമുകളല്ല, ഹ്യൂണ്ടായി, ടാറ്റ, മാരുതി, ഹോണ്ട ഒക്കെ ഒരു അഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളിലുണ്ട്.
അതെ, ഒരു ടെൻഷനും വേണ്ട.
അവർക്ക് നോക്കണമെങ്കിൽ അങ്ങനെ നോക്കാം,
ഒരു വണ്ടി ആരെങ്കിലും ഇവിടെ കാണാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എ ടു സെഡ് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷന് മൂപ്പര് ചെയ്തു തരുന്നാ പറയുന്നത്.
നമ്മളിവിടെ ചെയ്തു.
അതായത് പിന്നെ ഫ്ലോറ്, ഫ്ലോറിന്റെ അടിയിൽ എല്ലാ ഭാഗവും നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഹിസ്റ്ററിയുള്ള വാഹനങ്ങളാണ്. പിന്നെ ഹിസ്റ്ററി ഉണ്ടാകുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല, ഉണ്ടാവൂല.
ഞാൻ ഞാൻ എല്ലാവരോടും പറ എല്ലാ വീഡിയോയിലും പറയലെന്താ വെച്ചാല് നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ ഹിസ്റ്ററിയുള്ള വാഹനങ്ങൾ എടുത്താൽ മതി. കാരണം എന്താ വെച്ചാല് അത് കിലോമീറ്റർ തിരിക്കാത്തതേ ഉണ്ടാവുള്ളൂ ഹിസ്റ്ററി ഉണ്ടാകുമ്പോൾ.
അതെ അതെ
ഹിസ്റ്ററിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം കിലോമീറ്റർ തിരിഞ്ഞിട്ടുണ്ടാവും.
അതെ ഹിസ്റ്ററി ഇല്ലാത്ത വാഹനങ്ങൾ നമ്മളെല്ലാം തിരിച്ചു അല്ലെങ്കിൽ ഉഡായിപ്പാണ് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല.
അപ്പോ ആ
അതായത് പല ഡിപ്പെൻസ് ആണ്. ചിലവർക്ക് സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് ഉണ്ടാവും, ചിലർക്ക് അവർക്ക് ഫാമിലിയിൽ വർക്ക്ഷോപ്പ് ഉണ്ടാവും, ചിലവർ ഓട്ടം കുറവില്ല കസ്റ്റമേഴ്സ് ഒരു രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞാൽ ഇനി പുറത്തുനിന്ന് സർവീസ് ചെയ്യാന്നില്ല കസ്റ്റമേഴ്സ് ഉണ്ടാവും.
അതെ, ഓക്കെ, ആ ഓക്കെ,
അങ്ങനത്തെ വണ്ടികൾ നമ്മൾ എങ്ങനെ ചെയ്യും, നമ്മളതായിട്ടുള്ള ഒരു ചെക്കിംഗ് പൊസിഷൻസ് ഉണ്ട്.
ആ ആ
വണ്ടി ഈ വണ്ടി ഇതിനേക്കാളും കിലോമീറ്റർ ഓടിയിട്ടുണ്ടോ, കുറെ ഹിഡൻ സ്പോട്ട് ഉണ്ട്.
ആ ഓക്കെ,
അതായത് നമുക്ക് എങ്ങനെയായാലും ക്ലിയർ ചെയ്ത് വെക്കാൻ പറ്റാത്ത വണ്ടി കൂടുതൽ ഓടിക്കഴിഞ്ഞാൽ, അതായത് സ്റ്റിയറിംഗിന്റെ ഗ്രിപ്പ്, ഗിയറിന്റെ നോബ്, അല്ലെങ്കിൽ താഴത്തെ ആക്സിലേഷന്റെ ചവിട്ടുന്ന പെഡൽ, അതൊക്കെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ മൈനർ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. കെ എൽ പതിനാലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും ഞാൻ എന്നുള്ളത് നമ്മുടെ പെരിന്തൽമണ്ണയിലെ സിറ്റി ഡ്രൈവ് യൂസ്ഡ് കാറിലാണ്. ഇവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ രണ്ടാമത്തെ എപ്പിസോഡായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരുപാട് എസ് യു വി ഉണ്ട്, സെഡാൻ ഉണ്ട്, സെവൻ സീറ്റർ ഉണ്ട്, ലോ കിലോമീറ്റർ വാഹനങ്ങളാണ് കേട്ടോ ഇവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതായത് സിംഗിൾ ഓണർഷിപ്പ്, പിന്നെ എല്ലാ വാഹനങ്ങൾക്കും ഹിസ്റ്ററി അവൈലബിൾ ആണ്. കണ്ണ് ചിമ്മിയിട്ട് എടുക്കാൻ പറ്റിയ വാഹനങ്ങളാണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് ഇതിന്റെ ഓണറാണ് നബീലാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ മൂപ്പരോട് ചോദിച്ചറിയാം. നബീൽ ഭായ്, എന്തൊക്കെയുണ്ട്?
ഉം സുഖം സുഖം.
സുഖം? അപ്പൊ നമ്മൾ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്നത്തെ.
അതെ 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 അതെ
കുറച്ച് വണ്ടികൾ കാണിച്ചു കൊടുക്കാണ്ടല്ലോ, അതുകൂടി കാണിച്ചു കൊടുക്കുക. അപ്പൊ ഫസ്റ്റ് എപ്പിസോഡ് ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടോ. അപ്പോൾ ഇവിടുത്തെ എല്ലാ വാഹനങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്ങനെയായിരുന്നു ഈ ഗ്യാരണ്ടി വാറണ്ടി കാര്യങ്ങളൊക്കെ? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടി പറഞ്ഞു കൊടുക്കാം.
അതെ അതെ ഗ്യാരണ്ടി നമ്മളൊരു പതിനഞ്ച് ദിവസത്തെ ഒരു ചെക്കിംഗ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ,
എഞ്ചിന്, ഗിയർ ബോക്സ്, മറ്റെന്തെങ്കിലും ചെറിയ ചെറിയ കംപ്ലൈന്റ്സ് അല്ലാത്ത ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് ചെയ്തു.
ആ
മുമ്പത്തെ രണ്ട് വീഡിയോയിലും പറഞ്ഞു, നമ്മളത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
ഏകദേശം പത്തോളം വണ്ടി നമ്മൾ ആദ്യത്തെ രണ്ട് മാസം മുമ്പ് ചെയ്ത വണ്ടി ഇതൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഒരു പത്ത് വണ്ടിയൊക്കെ പോയിക്കണല്ലേ?
അവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ട് കംപ്ലൈന്റ്സ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
ആ
പിന്നെ ഓൾമോസ്റ്റ് ഒക്കെ ഹിസ്റ്ററിയുള്ള വണ്ടികളാണ്, റീപ്ലേസ്മെന്റ് കുറവാണ്. ഉള്ള വണ്ടികളൊക്കെ ലോങ്ങെന്നൊക്കെ വിളിക്കുന്നവർ പൂർണ്ണമായിട്ട് പറഞ്ഞു കൊടുത്ത് വീഡിയോ വരെ അയച്ചു കൊടുത്തതിന് ശേഷമാണ് അവരിങ്ങോട്ട് വരുന്നത്.
ആ ആ ആ അതെ
നമ്മൾ അവര് വെറുതെ അങ്ങ് വരുത്തിയിട്ട് ഇവിടെ വന്നിട്ട് ഒരു നിരുത്സാഹപ്പെടുത്തി പോകുന്ന പരിപാടിയില്ല.
ആ
ഇപ്പൊ എവിടുന്ന് വിളിച്ചാലും ടോട്ടൽ വണ്ടിയുടെ മൈന്യൂട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും അല്ലേ? ഓക്കെ. ഇവിടുത്തെ ഹൈലൈറ്റ് ഞാൻ കണ്ടതിൽ ഏറ്റവും ഒരു നല്ല കാര്യം എന്താ അറിയോ? ഇവര് നിങ്ങൾ എവിടുന്ന് വരികയാണെങ്കിലും ഒരു വണ്ടീന്റെ എ ടു സെഡ് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവർ ചെയ്തു തരുന്നുണ്ട്. അതായത് ഈ ഫ്ലോർ ഭാഗം അടിഭാഗമൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി നിലത്ത് കെടുക്കേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല കേട്ടോ.
ലിഫ്റ്റിൽ നമ്മള്
ലിഫ്റ്റിൽ, അതായത് ലിഫ്റ്റിൽ കയറ്റിയിട്ട് നിങ്ങൾക്ക് വണ്ടീന്റെ അടി ഫുള്ള് കാണിച്ചിട്ട് തരും. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം വണ്ടി എടുത്താൽ മതി അല്ല?
അതെ അതെ അതെ
പിന്നെ ഹിസ്റ്ററി ഉണ്ടാകുമ്പോ പിന്നെ അതൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല, താഴെ ഭാഗത്ത് കൂടുതലും കസ്റ്റമേഴ്സിന് കാണാൻ പറ്റില്ല. നമ്മൾ ഷോറൂമിൽ കൊണ്ടുപോകണമെങ്കിൽ അവര് അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരിക ചെയ്യാം.
അതെ ഓക്കെ,
ഇത് സ്വയം നമുക്ക് വിലയിരുത്താൻ പറ്റും.
അതെ
തുരുമ്പുണ്ടോ, ഓയിൽ ലീക്ക് ഉണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, വണ്ടി അടി തട്ടിയിട്ടുണ്ടോ, അതൊക്കെ നോക്കാൻ പറ്റും.
ആ അതെ ഒക്കെ നോക്ക.
ബാക്കി പിന്നെ നോർമലി നമ്മളൊരു മെക്കാനിക്കിനായിട്ട് കൊണ്ടുവരികയാണെങ്കിലും മുകൾ ഭാഗമൊക്കെ കാണാം, ആ നോർമലി കാണാൻ പറ്റും.
ആ അതെന്തായാലും ഇപ്പൊ നോർമൽ കാണാൻ പറ്റുന്നത് ഈ അടിഭാഗമാണ് എല്ലാവർക്കും നോക്കാൻ പറ്റാത്തത്.
അപ്പൊ ആ അതെ അതെ അതെ
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചു കൊടുക്കുന്നെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്.
അതെ അതെ
നമ്മളെ പ്രേക്ഷകർ വന്ന് ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അല്ലെ?
പിന്നെ ഓൾമോസ്റ്റ് വണ്ടികളും പതിനാലിന് മുകളിലുള്ള വണ്ടികളാണ്.
ആ
അതായത് പതിനഞ്ച് പതിനേഴ് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വണ്ടികൾ വരെ ഉണ്ടാവില്ല.
ആ അങ്ങനെ തുരുമ്പ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആ
പിന്നെ ഓൾമോസ്റ്റ് തുരുമ്പ് ഭാഗത്തുള്ള വണ്ടികളൊന്നും കൂടുതൽ എടുക്കലുമില്ല എടുക്കലുമില്ല.
എടുക്കലുമില്ല. എല്ലാ ഭാഗം ചെക്ക് ചെയ്തിട്ട് നല്ല വണ്ടികൾ മാത്രം ചെയ്യുന്ന ഒരു ഷോറൂമാണ് കേട്ടോ.
കൂടുതലും സ്റ്റോക്ക് അങ്ങനെയാണ്, മോഡൽ കൂടിയ വണ്ടികളാണ്.
അതെ അതെ, ഒക്കെ മോഡൽ കൂടിയ വാഹനങ്ങളാണ്. അപ്പൊ എക്സ്ചേഞ്ച് ഒക്കെ ഇവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും വാഹനങ്ങൾ കൊണ്ടുവന്നാൽ ഇവിടുത്തെ വണ്ടികൾ നിങ്ങൾക്ക് കൊണ്ടുപോകാം എക്സ്ചേഞ്ച് ചെയ്തിട്ട്. അതുപോലെ തന്നെ നല്ല വാഹനങ്ങൾ നിങ്ങൾ പിന്നെ വിലക്ക് കൊടുക്കുകയാണെങ്കിൽ വിൽക്കുകയാണെങ്കിൽ ഇവരെ സമീപിച്ചോളൂ. ഈ അടുത്ത് ഈ പരിസരങ്ങളിൽ അല്ല, ഇവിടെ അടുത്തുള്ള ആൾക്കേ പറ്റുള്ളൂ അല്ലെ?
അല്ല, ലോങ്ങിൽ നിന്നൊക്കെ നമുക്ക് വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
അരീക്കോട് ഭാഗം, കുറച്ച് തൃശ്ശൂരിൽ നിന്നൊക്കെ നമ്മൾ വണ്ടി പർച്ചേസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
അവർ നമ്മൾ കാര്യങ്ങൾ ചോദിക്കും, വീഡിയോ കാര്യങ്ങളൊക്കെ ചോദിക്കും, നമ്മൾ ഹിസ്റ്ററി എടുക്കും.
ആ ഓക്കെ ആണെങ്കിൽ അവരെ എത്തിച്ചാൽ മതി.
ഓക്കെ ആണെങ്കിൽ കസ്റ്റമർ ഇങ്ങോട്ട് കൊണ്ടുവരും, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ പോയി പർച്ചേസ് ചെയ്യും, അങ്ങോട്ട് പോയിട്ട് പർച്ചേസ് ചെയ്യും.
ആ നിങ്ങൾ അങ്ങോട്ട് പോയി നോക്കൂ അല്ലെ? ഓക്കെ, എന്തായാലും കുറെ സംസാരിച്ച് ലാഗ് അടുപ്പിക്കണ്ട. ഒന്ന് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും എങ്ങനെയാണ്.
ലൊക്കേഷൻ മലപ്പുറം ജില്ല, പെരിന്തൽമണ്ണ മലപ്പുറം റോഡില് തിരൂർക്കാടാണ് കറക്റ്റ് സ്പോട്ട്. തിരൂർക്കാടിനടുത്ത് അരിപ്ര സ്കൂൾ പടി.
ആ ഓക്കെ, അപ്പൊ കൂടുതൽ ഡീറ്റെയിൽ തരാൻ വീഡിയോ നമ്പറിൽ വിളിച്ചോ. ബാക്കി എല്ലാ കാര്യങ്ങളും മൂപ്പര് പറഞ്ഞുതരും. അപ്പൊ ഓരോ വണ്ടികളായിട്ട് നോക്കാം, നേരെ വണ്ടിയിലേക്ക് പോലാ.
അതെ അതെ.
വീണ്ടും ഒരു പെട്ടി പീസ് ഹോണ്ടന്റെ അമേസ് പെട്രോൾ വാഹനമാണ്. എങ്ങനെയായിരുന്നു ബ്രോ ഇത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏറ്റവും ടോപ്പിന്റെ വേരിയന്റ് വി വി എക്സ്.
ആ ഏറ്റവും ടോപ്പ് വി എക്സ് ആണ്.
അതെ അതെ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
ആ ഓൺ റോഡ് വരുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ,
നമ്മൾ ഏകദേശം ഇതൊരു മൂന്നര നാല് ലക്ഷം രൂപ വില പൊട്ടിച്ചിട്ടാണ് കൊടുക്കുന്നത്.
വില പൊട്ടിച്ച് കൊടുക്കും. ഓക്കെ, ഇത് എങ്ങനെയായിരുന്നു ഓണർഷിപ്പ്?
സിംഗിൾ ഓൺഷിപ്പ്, നാല്പതിനായിരം കിലോമീറ്റർ, ഇരുപത്തിമൂന്ന് മോഡൽ വി എക്സ് വേരിയന്റ്.
സിംഗിൾ. Okay, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ്.
കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉള്ള വാഹനം അല്ല?
അതെ, ഒരു ആറു മാസം കൂടെ വാറന്റി ഉണ്ടാവും.
ഇനിയും കമ്പനി വാറണ്ടി ഉണ്ട്.
കമ്പനി വാറന്റി അവൈലബിൾ ഉണ്ട്.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
അതെ അതെ അതെ.
എത്രയാണ് ഇത് ആസ്കിനെ?
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് നെറ്റ് ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ വരും.
ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കും.
അറുപത്തി അയ്യായിരം രൂപ വരും.
അതും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, വി എക്സ് ഓപ്ഷനിൽ വരുന്ന ഒരു വാഹനം അല്ലെ?
വണ്ടി കൊടുക്കും. അതെ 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 അതെ.
എവിടുന്ന് കിട്ടുമല്ലോ ഈ വിലക്ക്?
ഏയ് എത്ര നമ്മൾ എത്രത്തോളം കുറച്ച് കൊടുക്കും, ഒരുപാട് വില കുറച്ച് കൊടുക്കും.
ഒരുപാട് വില കുറച്ചിട്ടുണ്ട്.
നല്ല നീറ്റ് വണ്ടി.
അപ്പോ ഇത് മാക്സിമം ലോൺ ചെയ്യാനും പറ്റുമല്ലേ?
മാക്സിമം മേ ബി ചിലപ്പോൾ ഫുൾ ഓണോ കയറും.
ഫുൾ ലോണും കയറും.
കയറാതെ
ഓക്കെ, ഇവിടെ നമുക്ക് ഹൂണ്ടായിന്റെ ഒരു വണ്ടി കാണിച്ചു കൊടുക്കാം. ഈ
ഹ്യുണ്ടായിന്റെ ഗ്രാൻഡ് ആയിട്ട് നമുക്ക് മൂന്നെണ്ണം സ്റ്റോക്ക് വരുന്നുണ്ട്.
ഗ്രാൻഡ് ഐറ്റന് മൂന്ന് പീസ് ഇവിടെ അവൈലബിൾ ആണ്.
ആ മൂന്ന് മൂന്ന് വേരിയന്റിലാണ് നമുക്ക് സ്റ്റോക്ക് വരുന്നത്.
ഓക്കെ, ഇത് പറഞ്ഞു കൊടുക്കാം. ഇതെങ്ങനെയായിരുന്നു?
ഇത് പതിന പതിനെട്ട് മോഡല്, സിംഗിൾ ഓൺഷിപ്പ്, അമ്പതിനായിരം കിലോമീറ്റർ, സ്പോർട്സ് വേരിയന്റ്.
ആ ആ ഓക്കെ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
പുത്തൻ നാല് ടയേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ സീറ്റ് കവേഴ്സ് ഉണ്ടോ?
നല്ല കണ്ടീഷൻ വണ്ടി. എങ്ങനെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ആ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവേഴ്സ് ചെയ്തിട്ടില്ലല്ലോ? ചെയ്തിട്ടുണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ. അല്ല, എനിക്ക് കാണില്ല.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഫിറ്റിംഗ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് വണ്ടി. റീപെയിന്റ് പോലും ഇല്ല, റീപെയിന്റ് പോലും ഇല്ല.
റീപെയിന്റ് പോലും ഇതിലില്ല. ആ ഓക്കെ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ആ അത്ര ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
ഒന്ന് നോക്കല്ല, കണി ചിമ്മിട്ട് എടുക്ക. എത്രയാണ് ഇത് ആസ്കിനെ?
കണ്ണ് ചിമ്മിട്ട്. ഇത് നമ്മൾ നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കണേ.
ആ കുറച്ച് കൊടുക്കല്ല, മാക്സിമം ലോണും ചെയ്യാനും പറ്റും.
എന്തെങ്കിലും കുറച്ചിട്ട് കൊടുക്കാം, കുറച്ച് കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇത് ഗ്രാൻഡ് ഐട്ടൺ ആണ് കേട്ടോ ഹുണ്ടായിന്റെ. ഇവിടെ നമുക്ക് വീണ്ടും ഒരു ഹുണ്ടായിന്റെ ഐട്ടൺ കാണിച്ചു കൊടുക്കാം. ഇത് ഐട്ടൺ ആണല്ലേ?
ഇത് ഐറ്റം തന്നെ പതിനാറ് മോഡൽ സ്പോർട്സ് വേരിയന്റ്.
ആ ഓക്കെ, ഇത് രണ്ടായിരത്തി എത്ര മോഡലാ? പതിനാറ് വണ്ടി. ആ സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്.
അതെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, പറഞ്ഞോളി. ആ ഓക്കെ.
അമ്പതിനായിരം കിലോമീറ്റർ, പതിനെട്ട് അമ്പതിനായിരം, പതിനാറ് അമ്പതിനായിരം, പത്തൊമ്പത് അമ്പതിനായിരം,
ആ എല്ലാം മൂന്ന് വണ്ടിയും അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അമ്പതിനായിരം കിലോമീറ്റർ. അതെ അതെ അതെ.
ഓക്കെ,
അമ്പതിനായിരം ആണ്. അമ്പത്തിരണ്ട് അമ്പത്തി ചെറിയ ഡിഫറൻസ് ഉണ്ടാവും.
ചെറിയ ഡിഫറൻറ്റ് ഉണ്ടാവും, അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അങ്ങനെ ഉണ്ടാവും അല്ലേ?
ഏകദേശം നമുക്ക് പറയാം. ആ ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല,
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കണത്. എന്തെങ്കിലും കുറച്ചിട്ട് കൊടുക്കും.
കുറച്ച് കൊടുക്കാം മാക്സിമം ലോൺ. ഇവിടെ ഒരു ഹൂണ്ടായിന്റെ ഐറ്റം ഗ്രാൻഡ് അല്ല, ഇതെങ്ങനെയായിരുന്നു?
അതെ അതെ. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, സിംഗിൾ ഓൺഷിപ്പ്, അമ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ.
ആ ആ ഓക്കെ. ആ റീപ്ലേസ് കാര്യങ്ങളോ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ നല്ല മിയാ മിയ കണി ജിമ്മിട്ട് എടുക്കാം.
സിംഗിൾ ഓണർ, നല്ല കണ്ടീഷൻ വണ്ടി. സീറ്റ് കവർ കാര്യങ്ങൾ, ടയർ കാര്യങ്ങളെല്ലാം നോക്കിയ വണ്ടി, ഉഷാറാണ്.
ആ എത്ര കൊടുക്കുക ഇത്?
ഫാൻസി നമ്പർ. ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയുള്ളൂ.
നാല് പതിനഞ്ച് ചോദിക്കുന്നുണ്ട്.
നാല് പതിനഞ്ച് രൂപ.
മാക്സിമം എത്ര പൈസ ഉണ്ട് കിറക്കാം?
മാക്സിമം ഏകദേശം ഫുൾ ഓൺ കയറാൻ സാധ്യതയുണ്ട്.
ഫുൾ ലോൺ കിട്ടും ഇതിന് തന്നെ.
ആ ഫുൾ ഓൺ കിട്ടും. പത്തൊമ്പത് മോഡലല്ലേ?
ഓക്കെ, അപ്പൊ വേണം വിളിച്ചോ. ഇവിടെ ഒരു സെവൻ സീറ്റ് വണ്ടി കാണിച്ചു കൊടുക്കാം നമുക്ക്.
അതെ.
ഒരു ആൾട്ടോ കാറിന്റെ പൈസക്ക് സെവൻ സീറ്റ് സെവൻ സീറ്റ് ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എങ്ങനെയായിരുന്നു ബ്രോ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, സിംഗിൾ ഓൺഷിപ്പ്, വെറും അമ്പത്തഞ്ച് ഓടിയ, റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
രണ്ട് ലക്ഷത്തി നാല്പത്തി അയ്യായിരം രൂപയ്ക്ക് നെറ്റ് കൊടുക്കാം.
കൊടുക്കല്ലേ ഡാറ്റ്സന്റെ?
അതെ അതെ. അതിൽ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് കൊടുക്കാം.
ഏത് വണ്ടിയായിരുന്നു ഡാറ്റ്സന്റെ?
ഡാറ്റ്സന്റെ ഗോ പ്ലസ്.
ഗോ പ്ലസ് അല്ലേ?
അതെ
ഓക്കെ, ഒന്ന് നോക്കാല്ല, കണ്ണ് ചിമ്മിട്ട് എടുക്കാൻ പറ്റിയൊരു വാഹനമാണ്. ആകെ അമ്പത്തി അയ്യായിരം ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പൊ വാഹനം വിളിച്ചു. ചെറിയ ബഡ്ജറ്റിൽ ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ് നിങ്ങളെ കാണിക്കുന്നത്, അതും റിനോൾട്ടിന്റെ ക്വിഡ്.
അതെ.
എങ്ങനെയായിരുന്നു കാര്യങ്ങള്?
രണ്ടായിരത്തി പതിനേഴ് മോഡല്, വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ ആ
തൗസൻഡ് സി സിയിൽ വരുന്ന ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടി,
ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? Ownership single, വേറെ റീപ്ലേസ് ഇല്ല.
single ownership, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
നമ്മളൊരു ഓഫർ പ്രൈസിൽ നെറ്റ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ്റി അഞ്ചിന് കൊടുക്കുക. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. മോഡൽ എത്ര പറഞ്ഞ?
പതിനേഴ് മോഡല്, ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ഓടി, ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, വെറും ഇരുപത്തയ്യായിരം.
പതിനേഴ് വണ്ടി, വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ ഒരു സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ഒരു വാഹനമാണ്. ഷോറൂം കണ്ടീഷനിലുള്ള വണ്ടി എന്ന് പറയാല.
അതെ അതെ അതെ, നല്ല കണ്ടീഷനിലെ വണ്ടി.
ഓക്കെ, കിണ്ണം പോലത്തെ ഒരു etiosliva ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതും പെട്രോൾ വാഹനമാണ് കേട്ടോ.
അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി.
എങ്ങനെയായിരുന്നു ബ്രോ ഇത്? ആ ആ ഓക്കെ,
രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് അമ്പത്തി അഞ്ച് ഓഫർ വിലക്ക് കൊടുക്കാം അല്ല?
ലിവ പെട്രോൾ കൊടുക്കാം. അതെ, വൺ പോയിന്റ് ടു വണ്ടി.
ഓക്കെ, വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടി, ഉഷാറല്ല.
ഒന്നുമില്ല, നല്ല നീറ്റ്, ഓടിക്കാനൊക്കെ നല്ല ഉഷാറാ, ഉഷാർ വണ്ടി.
ഓക്കെ, അപ്പൊ വാഹനം വിളിച്ചോ. ഇവിടെ ഒരു സ്വിഫ്റ്റ് കാറാണ്, ഡീസൽ വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. എങ്ങനെയായിരുന്നു ബ്രോ മോഡല്?
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ.
പന്ത്രണ്ട് രജിസ്റ്റേർഡ് ഉണ്ടല്ലേ, പതിനൊന്ന് വണ്ടി.
അതെ അതെ അതെ.
ആ ഓക്കെ, ഓണർഷിപ്പ് ഒക്കെ എത്ര വരുന്നത്?
ഓണർഷിപ്പ് ഒന്ന് സെക്കൻഡ് ഓണർ.
Second owner. എത്ര ഓടിയിട്ടുണ്ട്?
ഓട്ടം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ.
ആ റീപ്ലേസ് ഒന്നും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
വണ്ടി മിയാ മിയാ അല്ല,
അതെ, ഒന്നേ പതിനഞ്ച് ഓടിയിട്ടുള്ളൂ കേട്ടോ. ഒരു ലക്ഷത്തി പതിനയ്യായിരം ഓടിയിട്ടുള്ളൂ, പതിനഞ്ച് ഓടിയിട്ടുള്ളൂ.
ഒന്ന് പതിനഞ്ച് ഓടിയിട്ടുള്ളൂ. ഓക്കെ, റീപ്ലേസ് തട്ടുമുട്ട് പെരക്കൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
കാണാൻ നല്ല വൃത്തി ഉണ്ടല്ലോ വണ്ടി.
നല്ല വൃത്തി, ബ്ലാക്ക് ടോപ്പ് ബ്ലാക്ക് ഒക്കെ ആക്കിയിട്ടുണ്ട് വണ്ടി.
ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ അതെ അതെ, ഇന്റീരിയർ ഭാഗത്ത് നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
വൃത്തി, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നുണ്ട്.
ആ നല്ല മൈലേജ് കിട്ടും. അതെ അതെ, പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്.
ഓടിച്ചിരുന്നത് വണ്ടി നല്ല മൈലേജ് കിട്ടുന്നുണ്ട്.
എത്ര എത്ര കൊടുക്കാം ബ്രോ?
നമ്മൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുക്കാം കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ്റി അഞ്ചിന് കൊടുക്കല്ല, മാക്സിമം ഫുൾ ലോണിൽ കൊടുക്കാം.
അതെ അതെ, ഫുള്ള് ഫുൾ ലോൺ കിട്ടൂല, ഏകദേശം ഒരു ആ ഒരു എഴുപതൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
അമ്പതിനായിരം രൂപ കൂട്ടേണ്ടി വരും അല്ലേ?
അതെ,
ആ ഓക്കെ. പുതിയ ബഡ്ജറ്റിൽ ഒരു റിറ്റ്സ് കാർ നിങ്ങളെ പരിചയപ്പെടുന്നത് എങ്ങനെയാണ് ബ്രോ മോഡൽ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്, പുതിയ പേപ്പർ, ഒരാഴ്ച ആയിട്ടുള്ളൂ.
ആ അഞ്ചു കൊല്ലത്തെ പുതിയ പേപ്പറാണ്, ഒരു ടെൻഷനും വേണ്ട.
അതെ, ഒരാഴ്ച ആയിട്ടുള്ളൂ റിന്യൂവൽ എടുത്തിട്ട്.
ഒരാഴ്ച ആയിട്ടുള്ളൂ അല്ലേ?
അതെ, പുതിയ ടാക്സ്, പുതിയ റിന്യൂവല്.
ആ ഇത് ഓട്ടം കാര്യങ്ങളൊക്കെ എത്ര ഉണ്ടാവും?
ഓട്ടം തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പെട്രോളാണ് വാഹനം.
പെട്രോൾ വണ്ടിയാണ്.
അതെ, V X option.
ഓപ്ഷൻ വരുന്ന V X I, A C power steering, നാല് ഡോർ പവർ വിൻഡോ വരും.
അതെ അതെ, പവർ വിൻഡോ ഒക്കെ വരുന്നത്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഇടികുത്തൊന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
എത്ര കൊടുക്കരുത്?
ഇത് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കണേ, എന്തെങ്കിലും കുറച്ചിട്ട് കൊടുക്കാം.
ആ രണ്ട് ഇരുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്, വില നെഗോഷ്യബിൾ ആണ്.
നല്ല വണ്ടി.
മാക്സിമം വില കുറച്ച് തരും കേട്ടോ. റയർ പീസ്, അതായത് ഒരു mini S U V type വരുന്ന ഒരു വാഹനമാണ്.
അതെ, I twenty active active.
ഹൂണ്ടായിന്റെ I twenty active എന്ന് പറയുന്ന ഒരു ബ്രൗൺ കളറിലാണ് വന്നിട്ടുള്ളത്.
അതെ, റയർ പീസാ കളറ്.
എന്താ ആ ഒരു റയർ ആണ്, നല്ല രസമുണ്ട്, ഈ കളർ നല്ല ഭംഗിയുണ്ട്.
അതെ അതെ അതെ, നല്ല ഭംഗിയുണ്ട്.
ഇതെങ്ങനെയായിരുന്നു കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് model, S option, single owner, replacement കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
പ്രോപ്പർ ഹ്യൂണ്ടായി ഹിസ്റ്ററി. നമ്മൾ നേരത്തെ പറഞ്ഞ വണ്ടി പ്രോപ്പർ ഹിസ്റ്ററിയാണ്, ഓൾമോസ്റ്റ് കമ്പനി ഹിസ്റ്ററിയാണ്.
ആ അതും ഇഷ്ട എല്ലാ ഏകദേശം ഒട്ടുമിക്ക വാഹനങ്ങളും ഇവിടെ ഹിസ്റ്ററി ഉള്ളതാണ്.
അതെ അതെ അതെ.
ആ ആ
അറുപത്തി മൂവായിരം കിലോമീറ്റർ. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ വരും.
ഓക്കെ, മാക്സിമം ലോണും ചെയ്യാൻ പറ്റും.
അഞ്ച് നാൽപ്പത്തഞ്ച് മാക്സിമം ലോൺ ചെയ്തിട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പൊ വാഹനം വിളിച്ച് ഖിദ്മത്തിന്റെ ഹൂണ്ടായിന്റെ I twenty ആണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. എങ്ങനെയാണ് ബ്രോ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ, മാഗ്ന ഓപ്ഷൻ, സിംഗിൾ ഓൺഷിപ്പ്, അറുപതിനായിരം കിലോമീറ്റർ.
ആ okay, ആ ആ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ, അത്യാവശ്യം എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്നതാണ് അല്ലേ?
കമ്പനി സ്റ്റീരിയോസ് Lock, mirror adjustment ഒക്കെ വരും.
Company stereo, company set കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അത്യാവശ്യം ഓടാനുള്ള കട്ടയുള്ള ടയർ.
നല്ല നീറ്റ് വണ്ടി, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എൺപത്തഞ്ച് നയൻറ്റി പെർസെന്റേജോളം ടയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ വേറെ തട്ടുമുട്ടൊന്നുമില്ല. എത്ര കൊടുക്കത്?
ഒന്നുമില്ല, അത്യാവശ്യം ലോണൊക്കെ കയറും.
ലോൺ ഫുൾ കിട്ടോ?
ഫുള്ള് ലോൺ കയറൂല, ഒരു എഴുപതിനായിരം രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
പറ്റുമല്ലേ? ഇത് ഒരു പെട്രോൾ വാഹനമാണ്.
നമ്മള്
എത്ര കൊടുക്കുക ഇത് ലാസ്റ്റ്?
ഇത് നമ്മൾ അഞ്ച് ലക്ഷത്തി നാല്പത്തി അയ്യായിരം ചോദിക്കണു, അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിന് കൊടുക്കാം.
ആ കൊടുക്കാം.
അതിൽ ഇൻഷുറൻസ് കാര്യങ്ങൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും മാറ്റം ചെയ്തിട്ട് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കും ചെയ്യും.
ഓക്കെ ഓക്കെ അഞ്ചു മുപ്പത്തഞ്ചിന് കൊടുക്കാം. മാക്സിമം ഫുൾ ലോൺ ചെയ്യാൻ പറ്റുമല്ലേ?
ചെയ്യാൻ പറ്റും. അതെ,
ഓക്കെ. വെറും മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ ഒരു നിസാന്റെ ടെറാനോ, അതും പെട്രോൾ വണ്ടിയാണ് കേട്ടാ. അതായത് ഇങ്ങനത്തെ വണ്ടികൾ അന്വേഷിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും. ആരെങ്കിലും നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്താളി. ഇത് പിന്നെ ഓട്ടം ഇത് എങ്ങനെയായിരുന്നു മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് എക്സൽ വേരിയന്റ്.
ആ എക്സൽ ആണ് ഓപ്ഷൻ വരുന്നത്.
അതെ, മുപ്പതിനായിരം കിലോമീറ്റർ പ്രോപ്പർ നിസാന്റെ സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള ഒരു വാഹനം അല്ലെ?
എല്ലാം ഉണ്ട്.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഇല്ല, സിംഗിൾ ഓൺഷിപ്പ് ആണ്.
മാക്സിമം ഫുള്ളി ലോണിൽ ചെയ്യാൻ പറ്റുമല്ലോ ഈ വണ്ടി.
ഫുള്ള് ലോണിൽ ചെയ്യാൻ പറ്റും. അതെ, അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കണേ.
എത്ര നിങ്ങൾ ആസ്ക് ചെയ്യണേ? ആ കുറച്ച് കൊടുക്കല.
എന്തെങ്കിലും കുറച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്യാൻ പറ്റിയ ഒരു വാഹനം കൂടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന്.